ചേട്ടാ, പത്തനംതിട്ട മണ്ഡലത്തിൽ ആര് ജയിക്കും?
എൽ ഡി എഫ്, നമ്മുടെ തോമസ് ഐസക്.
തോമസ് ഐസക് ജയിക്കുമെന്ന് പറയാൻ കാര്യം എന്താ?
ജയിക്കും, അത് നമുക്കറിയാം. വലിയ ഭൂരിപക്ഷം ഇല്ലാലും പുള്ളി ജയിക്കും. പത്താ ആ.
പത്തനംതിട്ട മണ്ഡലത്തിൽ ആര് ജയിക്കാനാണ് സാധ്യത? L D F, U D F, B J P?
Pathanamthitta മണ്ഡലത്തിൽ ഒന്നിൽ എൽ ഡി എഫ് ജയിക്കും, അല്ലെങ്കിൽ യു ഡി എഫ് ജയിക്കും.
ഇതിലേതാ സാധ്യത കൂടുതൽ?
സാധ്യത കൂടുതൽ L D F L D എഫിനാണ് സാധ്യത.
ആർക്കാ സാധ്യത? Okay, thank you.
നമ്മുടെ ഈ മണ്ഡലത്തിൽ ആര് ജയിക്കും? L D F, U D F, B J P?
ഇവിടെ എൽ ഡി എഫ് ജയിക്കും.
കാരണം എന്താണ്?
എൽ ഡി എഫ് ആണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതും പോയിക്കൊണ്ടിരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് എൽ ഡി എഫ് ജയിക്കും.
എല്ലാവർക്കും ഒരേ ചാൻസ് ആണ്, എങ്കിലും മുൻതൂക്കം ഐസക്കിനാണ്.
കാരണം എന്താ?
അദ്ദേഹം ആ, കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഈ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച ആന്റോ ആന്റണി ഈ പ്രദേശത്ത് യാതൊരു വികസനങ്ങളും കൊണ്ടുവന്നില്ല. മാത്രവുമല്ല, ആ വ്യക്തിയെ ഇന്നേ വരെ ആരും കണ്ടിട്ടില്ല. ഓരോ ഇലക്ഷൻ വരുമ്പോൾ അദ്ദേഹം നമ്മുടെ മുന്നിലേക്ക് വരും. അപ്പോൾ ഈ തിരുവല്ല പ്രദേശങ്ങളിലൊക്കെ വന്നിട്ടില്ല, വേറെ വല്ലയിടത്തൊക്കെ പോകുന്നു ഉണ്ടാകും. എങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം വളരെ മോശമാണ്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം പരാജയമാണ്. അപ്പം ഐസക്കിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പുതിയതായിട്ട് വന്നിരിക്കുന്നതാണ്, ഒരു പാർലമെന്ററിയിൽ മത്സരിക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പം ചിലപ്പോൾ ഒരു പക്ഷെങ്കിൽ അദ്ദേഹത്തിനാണ് ചാൻസ് ഉള്ളത്.
നിഷ്പക്ഷമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. Thiruvalla M L A Mathew T Thomas, ഈ തി- Pathanamthitta parliament M P Anto Antony, ഇവർ രണ്ട് ഭാഗ്യവാന്മാരാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇവർ രണ്ട് ഭാഗ്യന്മാരെ, ഒന്നും ചെയ്യണ്ട, അവർ അവർ ജയിച്ചിരിക്കും. ഞാൻ ഉള്ള കാര്യം പറഞ്ഞു.
വിജയസാധ്യത?
വിജയസാധ്യത കൂടുതലും ആന്റോ ആന്റണിക്കാണ്.
ആന്റോ ആന്റണിക്ക്.
ആന്റണിക്കാണ് അങ്ങനെ വരുന്നത്. പിന്നെ എൽ ഡി എഫ് എന്തായാലും കുറവായിരിക്കും.
മതി. പത്തനംതിട്ട ആര് ജയിക്കാനാ സാധ്യത?
തോമസ് ഐസക് ജയിക്കാനാണ് ചാൻസ്.
എന്താ കാര്യം?
അത് എന്താന്ന് ചോദിച്ചാൽ അവിടുത്തെ പ്രവർത്തനം, മുൻ പ്രവർത്തനം കണ്ടുകൊണ്ട് തന്നെ.
മുൻ എം പിയുടെ.
ആ യാതൊരു ആ, രീതിയിലും ഒരു നല്ലൊരു പ്രവർത്തനം നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ.